നമസ്കാരം.
അല്ല മമ്മാലിയോ, എപ്പോ വന്നു?
ഞാൻ രാവിലത്തെ വണ്ടിക്ക് വന്നു.
ആ, ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ട്. മമ്മാലി ഉച്ച കഴിഞ്ഞ് ഓഫീസിലേക്ക് വരൂ, നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം. അത് വാങ്ങിച്ചോളൂ.
ഞാനിന്ന് പറഞ്ഞ കാര്യം
എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാം ശരിയാക്കാം.
സാറാ, അമ്പലത്തിനടുത്ത് പള്ളിമണിയും തിറക്കം സാറും തീർത്തു തരണം.
സാധിക്കില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അച്ഛന്മാരുടെ താളത്തിന് തുള്ളാൻ എന്നെ കിട്ടില്ല. തനിക്കെന്താ ഇത്ര നിർബന്ധം? അവർ നേരിട്ട് വരട്ടെ, അപ്പൊ ആലോചിക്കാം.
നമസ്കാരം സാർ, ഇവന്റെ കാര്യം
ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞിട്ടുണ്ട്, പോയി കണ്ടാ മതി.
ശരി സാർ.
അല്ല, ഇതാര് കോശിയോ? വാ വാ. എന്തൊക്കെയുണ്ടോ വിശേഷങ്ങൾ? താൻ ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നുവല്ലേ?
അതല്ലേ ഞാൻ വന്നത്.
വാ. ആ, തനിക്ക് ധൃതിയൊന്നുമില്ലല്ലോ?
ഒരു ധൃതിയുമില്ല.
ആ, 10 മണി ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഉടനെ എനിക്ക് എത്തിക്കോളാം. താ റെസ്റ്റർ.
ചേട്ടൻ പോയിട്ട് വരൂ. ശേഖരൻകുട്ടിയില്ലേ ഇവിടെ? എനിക്ക് അയാളെ ഒന്ന് കാണണം.
അവനകത്തുണ്ടായിരുന്നല്ലോ. ശേഖരൻകുട്ടി, ശേഖരൻകുട്ടി.
അല്ല, ഇത് ആര് കോശിച്ചായന? ഇത് എവിടായിരുന്നു ഇത്രയും നാളും?
നിങ്ങൾ സംസാരിക്കേ, ഞാൻ പോയിട്ട് വരാം.
ആയിക്കോട്ടെ.
കോശിച്ചായ വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
ആയ കാലത്ത് ആളും അർത്ഥവും നൽകി ഞാൻ സഹായിച്ചിട്ടുണ്ട് ശേഖരൻകുട്ടിയുടെ അച്ഛനെ.
അത് കോശിച്ചായൻ പറയണോ?
ഇന്ന് ഞാൻ അല്പം ക്ഷീണത്തില. ഇതുവരെ ഞാൻ ഒന്നും തിരിച്ചു ചോദിച്ചിട്ടില്ല. ശേഖരൻകുട്ടി എന്നെ ഒന്ന് സഹായിക്കണം.
പറയൂ കോശിച്ചായ, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ശേഖരൻകുട്ടി, എനിക്കൊരു ബിസിനസ് പ്രപ്പോസലുണ്ട്. ഗഞ്ചാവ്, ബ്രൗൺ ഷുഗർ, ഹാഷിഷ്, ഹെറോയിൻ, അന്താരാഷ്ട്ര വിപണികളിലുള്ള മയക്കുമരുന്നുകൾ. ഇവിടെ ഗഞ്ചാവ് സുലഭമായി കിട്ടും. അതിനെ ഹാഷിഷ് ആക്കാനുള്ള പ്രോസസ്സ് എനിക്കറിയാം. 1 കിലോ ഹെറോയിന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ 4 ലക്ഷം രൂപ വില കിട്ടും. നമുക്ക് ചിലവ് 25,000 രൂപയും. 1 കിലോ സ്വർണം വിറ്റാൽ കിട്ടുന്ന ലാഭത്തെക്കാളും 200 ഇരട്ടി. സ്വാഭാവികമായും ലാഭം കൂടുമ്പോൾ റിസ്ക്കും കൂടും, ഒപ്പം ശത്രുക്കളും. അതുകൊണ്ട് പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ ഇല്ലാതെ എനിക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റില്ല. അതിന് എനിക്ക് ശേഖരൻകുട്ടിയുടെ സഹായം വേണം.
അതുകൊണ്ട് ശേഖരൻകുട്ടിക്കുള്ള ഗുണം
50-50 in risk and cost.
പുതിയൊരു ഏർപ്പാടാ.
എനിക്കൊന്ന് ആലോചിക്കണം കോശ.
നോ, നമുക്ക് ഈ ബിസിനസ് വേണ്ട.
എന്താ കാര്യം?
Narcotics is a dirty business. സ്വർണമോ മറ്റുള്ള സാധനങ്ങൾ പോലെയല്ല മയക്കുമരുന്ന്. It's a killer drug. ആളെ കൊല്ലി. ലക്ഷക്കണക്കിന് ആളുകളുടെ ശാപം ഏൽക്കേണ്ടി വരും. എന്ത് ലാഭം കിട്ടിയാലും നമ്മൾ ഈ ബിസിനസ് ചെയ്യില്ല.
കള്ളക്കടത്തുകാരനും കരിഞ്ചന്തക്കാരനും സമൂഹത്തോട് എന്ത് ബാധ്യതയാണുള്ളത്? എങ്ങനെയെങ്കിലും 10 കാശുണ്ടാക്കാൻ നേരത്താ അവന്റെ ഒരു ആദർശം.
എങ്ങനെയെങ്കിലും കാശുണ്ടാക്കിയാൽ മതിയെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, മാമാ പണി ചെയ്യാം.
ശരിയാ, ഡീസന്റ് കാര്യം.
ഒരാളൊരു പ്രപ്പോസലും കൊണ്ടുവന്നു, നിന്നോട് അഭിപ്രായം ചോദിച്ചു. നിനക്കിഷ്ടമില്ലാത്ത എനിക്കും വേണ്ട.
എനിക്കല്ല, നമുക്ക് വേണ്ട.
വേദനിച്ചോ?
നോ, ലേതണ്ടേ, മരവിച്ചു പോയി, മരത്തു പോയണ്ടേ.
അവനോടുള്ള ദേഷ്യം തീർത്തതാ, അവന് കിട്ടേണ്ടതായിരുന്നു.
എന്നാലും കിട്ടിയത് എനിക്കാണല്ലോ.
എടാ ചാണക്യ, ഈ സാഗറിനെന്താ ഒരു മാറ്റം? അവൻ നന്നാവാൻ തീരുമാനിച്ചോ?
എനിക്കത് നേരത്തെ തോന്നിയതാ. ഒരുത്തൻ നന്നാവുന്നതും നശിക്കുന്നതും പെണ്ണ് കാരണമാണെന്ന് കേട്ടിട്ടില്ലേ? ഇവിടെ സംഭവിച്ചിരിക്കുന്നു അതാ. അന്ന് വീക്കിലി ന്യൂസ് വന്നതിനെ കുറിച്ച് അവളോട് ചോദിക്കാമെന്ന് പറഞ്ഞപ്പോ എന്തുവാ ജാക്കി പറഞ്ഞത്? പോട്ടേന്ന്.
അതിന് അവനെ കുറിച്ചല്ലേ ന്യൂസ് വന്നത്?
അതെ, അതുകൊണ്ട് ആർക്കാ നഷ്ടം? ജാക്കി എവിടെ ആർക്കറിയാം? അതിലെന്താ എഴുതിയിരുന്നത്? അധോലോക നേതാവും കള്ളക്കടത്തുകാരനുമായ ജാക്കിയുടെ സഹായം കൊണ്ട് മുഖ്യമന്ത്രി രക്ഷപ്പെട്ടു. അപ്പൊ നാണക്കേട് ആർക്കാ? അച്ഛന്. നീ നൈന. പിന്നെന്തിനാ അവൻ എതിർക്കുന്നു? പോട്ടെ എന്ന് പറയാമല്ലോ. ശേഖരൻകുട്ടിക്ക് അറിയാമോ, ആ പെണ്ണ് എപ്പ നോക്കിയാലും അവന്റെ വീട്ടിൽ തന്നെ.
താൻ കണ്ടോ?
കണ്ടോന്നോ? അന്ന് അവനെ വിളിക്കാൻ അവന്റെ വീട്ടിൽ ചെന്നില്ലേ, അന്ന് ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. എന്ത് കളിയും ചിരിയും ആയിരുന്നു രണ്ടുപേരും കൂടി. ഞാനൊരുത്തൻ അവിടെ നിപ്പുണ്ടെന്ന വിചാരമേ അവർക്കില്ല. ശേഖരൻകുട്ടി, തനിക്ക് ശക്തിയേ ഉള്ളൂ, ബുദ്ധിയില്ല. അത് അവന്റെ കയ്യില്ല. അവൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആ ബിസിനസ് വേണ്ടെന്ന് വെച്ചാൽ അതിന്റെ നഷ്ടം ആർക്കാ? തനിക്കും കോശിക്കും.
ആരാടാ ബിസിനസ് വേണ്ടാന്ന് വെച്ചത്? ശേഖരൻകുട്ടിക്ക് ബുദ്ധി ഉണ്ടോന്ന് കാണിച്ചു കൊടുക്കാം.
ലോറൻസ്, ഒരു ഗ്ലാസ് എടുക്ക. താനെന്താ വല്ലാതിരിക്കുന്നത്? എന്ത് പറ്റി? ചാകര വന്നോ? കസ്റ്റംസുകാര് വല്ല കുഴപ്പമുണ്ടാക്കിയോ? പിന്നെ എന്താന്ന് വെച്ചാ പറയൂ.
ശേഖരൻകുട്ടി ചതിച്ചു. ശേഖരൻകുട്ടിയും ആ കിഴക്കൻ ക്രിസ്ത്യാനിയും ചേർന്ന് പങ്കുവച്ചോടം തുടങ്ങി.
തനിക്കും തുടങ്ങിയോ ആ ചാണക്യന്റെ അസുഖം, പരദൂഷണം പറച്ചിൽ?
ഞാൻ ആരോട് ആരെപ്പറ്റിയാ പറയുന്നത് എനിക്ക് നല്ലോണം അറിയാം. പരിപൂർണ ബോധ്യമില്ല, ഞാൻ ഒന്നും പറയില്ല.
എവിടെ അവരുടെ സ്ഥലം?
നമ്മുടെ പഴയ സ്ഥലം തന്നെ, റോക്ക്ഫോർട്ട് ഗാർഡൻസ്.
ഈ മീൻ്റെ അകത്തെ പണി കൊള്ളാമല്ലോ കോശിച്ചായ.
ഇനി എന്തെല്ലാം പണി കിടക്കുന്നു.
കോശിച്ചായ, നമ്മൾ ദുബായിക്ക് പോകുന്ന പിള്ളേരുടെ കയ്യിൽ ഇത് കൊടുത്തയക്കുമ്പോൾ അവർക്ക് വല്ല സംശയവും തോന്നിയാലോ?
ഏയ്, നമ്മൾ റിക്രൂട്ട് ചെയ്ത് അയക്കുന്ന പിള്ളേരല്ലേ, കമാന്നൊരു അക്ഷരം മിണ്ടില്ല, പറയുന്നത് പോലെ ചെയ്തോളൂ.
ഇനി കസ്റ്റംസുകാർക്ക് വല്ലതും?
നോർമൽ കേസിൽ ഇതൊന്നും അവർ ചെക്ക് ചെയ്യാൻ പോകുന്നില്ല. ഇനി അഥവാ ചെക്ക് ചെയ്താൽ തന്നെ ശേഖരൻകുട്ടിയല്ലേ കൂടെ ഉള്ളത്.
അത് ശരി.
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? എങ്ങനെയുണ്ട് പുതിയ പങ്കുവച്ചോടം? വഞ്ചനയും ചതിയും ഞാൻ വെച്ചു പൊറുപ്പിക്കില്ല. ഇവിടെ ഒരു നിയമമേ ഉള്ളൂ, അത് നീയായിരുന്നാലും ശരി ഞാനായിരുന്നാലും. നീ തന്നെ പറഞ്ഞ വാചകമാണിത്. പറഞ്ഞത് അബദ്ധമായി പോയെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട് അല്ലേ?
ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല, ചതിച്ചിട്ടുമില്ല. നിനക്കിഷ്ടമില്ലെന്ന് പറഞ്ഞോണ്ടല്ലേ?
കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോ നീ എന്താ പറഞ്ഞത്? എനിക്കിഷ്ടമല്ലാത്തത് നിനക്കും വേണ്ടെന്ന് അല്ലേ? നട്ടെല്ലുള്ള ആണായിരുന്നെങ്കിൽ നീ അന്ന് പറയണമായിരുന്നു നീ ഇത് ചെയ്യുമെന്ന്. എനിക്കിപ്പോഴൊരു കാര്യം അറിയണം, നീ തുടങ്ങിയ പുതിയ ബിസിനസ് നിർത്താൻ തയ്യാറാണോ അല്ലയോ എന്ന്.
നീ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട. നാല് കാശിന് വിലയില്ലായിരുന്ന നിന്നെ ജാക്കിയാക്കിയത് ഞാനാണ്. നീ ശേഖരൻകുട്ടിയെ ഒരു ചുക്കുമാക്കിയിട്ടില്ല. Don't try to boss me. നീ എന്റെ വലിയ സുഹൃത്താണെന്ന വിചാരമുണ്ടെങ്കിൽ അതം കളഞ്ഞേര്. You are only my business partner.
ഇപ്പോഴെങ്കിലും പറഞ്ഞത് നന്നായി. നമുക്ക് പിരിയാം. Come on, will part.
ബുദ്ധിമുട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ വന്ന് പാർട്ട്ണർഷിപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
നടക്കണം, അല്ലെങ്കിൽ നടത്തും. ഇന്നു മുതൽ നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി.
Chakki, you will regret. 32 ചേരിക്കാരുടെയും ആ പത്രക്കാരി പെണ്ണിന്റെയും പിൻബലത്തിലാണ് നീ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. നാളെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അവർ നിന്നെ തള്ളിപ്പറയും.
ദാ ശേഖരൻകുട്ടി, നീ മന്ത്രിയുടെ അല്ല ചക്രവർത്തിയുടെ മകനായാലും ശരി, നിന്റെ പെറുക്കിത്തരം നിന്നെ വിട്ടുപോവില്ല. I pity you bastard.
സാഗറിന് ഞാൻ ഈ എഴുത്തെഴുതുന്നത് പേടിച്ചു വിറച്ചുകൊണ്ടാണ്. ഇവിടെയുള്ളവർ ഓരോന്ന് പറയുന്നു. സാഗറും ശേഖരൻകുട്ടിയും തെറ്റിയെന്നും ഭയങ്കര വഴക്കാണെന്നും അയാൾ സാഗറിനെ ഉപദ്രവിക്കുന്നും മറ്റും. സാഗറിനെ അയാൾ... എനിക്കിവിടെ ഒരു മനസമാധാനവും ഇല്ല. രാത്രി ഉറങ്ങാനേ കഴിയുന്നില്ല. എനിക്ക് സാഗറിനെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ എഴുത്തു കൊടുത്തയച്ചത്.
കണ്ടില്ലേ, ഇപ്പൊ മനസമാധാനമായില്ലേ? ആദ്യമായിട്ടാ എന്റെ കാമുകി എനിക്കൊരു കത്തെഴുതുന്നത്. പക്ഷേ ഉള്ളടക്കം മോശമായി പോയി. അല്ല, ഇങ്ങനെയാണോ ഒരു കാമുകി കത്തെഴുതുന്നത് എന്ന് ചോദിച്ചു പോയതാ. ജ്യോതി, നീ എന്തിനാ അവരിവരും പറയുന്നത് കേട്ട് വിഷമിക്കുന്നത്? നീ വിചാരിക്കുന്ന തരത്തിലൊന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. ഞാനും ശേഖരൻകുട്ടിയും തമ്മിൽ തെറ്റിയിട്ടൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം, പങ്കുവച്ചോടെ നിർത്തി. പിന്നെ എനിക്ക് ഈ തൊഴിൽ തുടർന്നു കൊണ്ടുപോകാൻ യാതൊരു താല്പര്യവുമില്ല. ജ്യോതിയെ ഞാൻ വിവാഹം ചെയ്യുമ്പോൾ എനിക്ക് ഈ തൊഴിലുമായി യാതൊരു ബന്ധവും ഉണ്ടാവരുത്. അതുകൂടി കണ്ടുകൊണ്ടാണ് ഞാൻ ശേഖരൻകുട്ടിയുമായി പിരിഞ്ഞത്. എന്താ സമാധാനമായില്ലേ? ദൈവമേ, ഏതായാലും ഇപ്രാവശ്യം ഞാൻ രക്ഷപ്പെട്ടു. ആദ്യമായി എന്റെ കാമുകിയുടെ മുഖത്ത് വിരഹവേദനയില്ല, കണ്ണുനീരില്ല, കരച്ചിലില്ല. ഞാൻ വരട്ടെ. Yes, come in, ഇരിക്കൂ. ഞാൻ ജോർജിനോട് ഇവിടെ വരാൻ പറഞ്ഞത് ജോർജ് വീട്ടിൽ വന്നാൽ ആരെങ്കിലും വാച്ച് ചെയ്യും. I want to avoid it. George ഈ നമ്പറുകൾ എനിക്ക് ടാപ്പ് ചെയ്ത് തരണം.
ഇതിൽ CMന്റെ റെസിഡൻസ് നമ്പർ ഉണ്ടല്ലോ.
ഉണ്ട്. ശേഖരൻകുട്ടി അവിടെയാണ് താമസിക്കുന്നത്. CMന്റെ പൊളിറ്റിക്സിലോ പേഴ്സണൽ കാര്യങ്ങളിലോ എനിക്ക് താല്പര്യമില്ല. ശേഖരൻകുട്ടിയുടെ ബിസിനസ്സിലും എനിക്ക് താല്പര്യമില്ല. എനിക്കെതിരായി എന്തെങ്കിലും നീക്കമുണ്ടായാൽ എനിക്കതറിയണം, അത്രയേ ഉള്ളൂ. എന്താ ജോർജിന് ബുദ്ധിമുട്ടുണ്ടോ? ഇതിനു മുമ്പും ചെയ്തിട്ടുള്ളതല്ലേ? ജോർജ്, ജോർജിന് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട.
സുഭാഷ്, ദുബായ് എയർപോർട്ടിൽ തന്നെ തിരക്കി ഒരാൾ വരും. അയാൾ തോട്ടത്തിൽ നിന്നാണോ എന്ന് ചോദിക്കും. അതെ എന്ന് പറയണം. ഈ ഡോളറിന്റെ പകുതി അയാൾ തരും. ശരിയാണോ എന്ന് ഒത്തുനോക്കണം. ശരിയാണെങ്കിൽ ഈ പെട്ടി അയാളെ ഏൽപ്പിക്കണം.
ശരി,
അഥവാ എന്തെങ്കിലും കാരണവശാൽ കസ്റ്റംസുകാർ പിടിച്ചാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയാമല്ലോ?
അറിയാം. ജാക്കി തന്നയച്ചാണെന്ന് പറയണം.
എക്സാക്ട്ലി. എത്ര നിർബന്ധിച്ചാലും വേറെ ഒന്നും പറയരുത്. നിന്റെ ടിക്കറ്റും പേപ്പേഴ്സും ഹോട്ടൽ റിസപ്ഷനിലുണ്ട്. പൊയ്ക്കോളൂ. Special branch narcotic squad ചെയ്യാണോ sir? ഒരു ഇൻഫർമേഷൻ ഉണ്ട്. നാളത്തെ ദുബായ് ഫ്ലൈറ്റിൽ പോകുന്ന സുഭാഷ് എന്ന ചെറുപ്പക്കാരന്റെ കൈവശമുള്ള ഡിപ്ലോമാറ്റ് പെട്ടിയിൽ ഹാഷിഷ് കടത്തുന്നുണ്ട്. അതെ, ചെറുപ്പക്കാരൻ, ഇരുനിറം. സോറി, അത് പറയില്ല. സാറിന് സൗകര്യമുണ്ടെ പിടിച്ചാൽ മതി.
കോശിച്ചായോ, ആ ചെറുക്കൻ ജാക്കിയുടെ പേര് തന്നെ പറയുവോ അതോ രണ്ടെണ്ണം കൊള്ളുമ്പം പ്ലേറ്റ് മാറ്റി നമ്മുടെ പേര് പറയോ?
കോശിച്ചായനെ കുറിച്ച് ശേഖരൻകുട്ടി എന്താ വിചാരിച്ചിരിക്കുന്നത്? ജാക്കി ഒന്ന് കണ്ടാൽ ഞാൻ 10 കാണുന്നവന്. നാളെ ഈ സമയത്ത് ജാക്കി ലോക്കപ്പിൽ കമ്പി എണ്ണിക്കൊണ്ടിരിക്കും.
ഈ അച്ചായൻ നമുക്കിട്ട് പണിയുമോ? 7 സംവത്സരാലു കാരാഗ്രഹము പട്ടണ്ടി. മനസ്സിലായില്ലേ? 7 വർഷം ജയിലിൽ തള്ളും.
പോടു.
ഞാൻ പറയാനുള്ള പറഞ്ഞു. నేను చెప్పినది చెప్పినట్టే.
രണ്ട് കാളുണ്ടായിരുന്നു. വിളിച്ചത് രണ്ടും ഒരാൾ തന്നെ. ഒന്ന് ഹോട്ടൽ ബ്രോഡ്വേയിലേക്ക്, 41 മിസ്റ്റർ സുഭാഷ്. രണ്ടാമത്തെ കോൾ നർക്കോട്ടിക് സ്ക്വാഡ് സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക്. അറ്റൻഡ് ചെയ്തത് CI.
എന്തായിരുന്നു സംസാരിച്ചത്?
നാളത്തെ ദുബായ് ഫ്ലൈറ്റിൽ പോകുന്ന സുഭാഷ് എന്ന ചെറുപ്പക്കാരന്റെ ഡിപ്ലോമാറ്റ് പെട്ടിയിൽ ഹാഷിഷ് കടത്തുന്നുണ്ട്.
കോശി തന്നെ സാധനം കൊടുത്തയച്ചിട്ട് അയാൾ തന്നെ ആ ഇൻഫർമേഷൻ പോലീസിന് പാസ് ചെയ്യുന്നു. സ്പെഷ്യൽ സ്ക്വാഡുകാർ സുഭാഷിനെ പിടിച്ചാൽ അതാര് കൊടുത്തയച്ചെന്നവൻ പറയും?
ജാക്കി തന്നയച്ചാണെന്ന് പറയും.
എക്സാക്ട്ലി. അവൻ അതേ പറയൂ ലോറൻസ്. അച്ചായന്റെ വളഞ്ഞ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങി. ഇനി നമുക്ക് തലവേദന കൂടിക്കൊണ്ടേയിരിക്കും.